നിരന്തരം CPIM-നെ ശക്തമായി വിമർശിക്കുന്ന നേതാവായതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം പണ്ടേ അവരുടെ കണ്ണിലെ കരടാണ്. എന്തുപയോഗിച്ച് തളക്കാമെന്ന ചിന്തയിൽ വ്യാജഗർഭവും പണം തട്ടിപ്പുമെല്ലാം ഉടലെടുത്തു. വയനാട് പുനരധിവാസ ഫണ്ട് തട്ടിപ്പിൽ പൂട്ടാൻ കഴിയില്ല എന്നായപ്പോൾ മാധ്യമപ്രവർത്തകയെ കൂട്ടി മാങ്കൂട്ടവുമായി ഒരു കഥ ചമച്ചു നോക്കി, അതും പാളി. യൂത്ത് കോൺഗ്രസിന്റെ വയനാട് പുനരധിവാസ ഫണ്ടിൽ വെട്ടിപ്പെന്ന ആരോപണം തള്ളിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടം MLA രംഗത്ത് വരുമ്പോൾ ഉയർത്തുന്ന ഒരു പ്രധാന ചോദ്യം ഇതാണ്: CPIM പ്രതിപക്ഷത്തുണ്ടായിരുന്ന സമയത്ത് ആർക്കെങ്കിലും ഒരു ഉരുളച്ചോറെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്നത്. ഈ ചോദ്യം ചോദിക്കുന്നത് CPIM-ന്റെ യൂത്ത് നേതാവായ ജെയ്ക് സി തോമസിന്റെ മുഖത്ത് നോക്കിയാണ്. ചോദ്യത്തിൽ ബബ്ബബ അടിച്ച ജേക്ക് വാമൂടി മിണ്ടാതിരുന്നു. മീഡിയ വണ്ണിന്റെ ലൈവ് തോൺ പരിപാടിയിലായിരുന്നു ഇരുവരും പരസ്പരം ഏറ്റുമുട്ടിയത്. യൂത്ത് കോൺഗ്രസിന്റെ വയനാട് പുനരധിവാസ ഫണ്ടിൽ വെട്ടിപ്പെന്ന ആരോപണം തള്ളിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രംഗത്തേക്ക് വന്നു. ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിച്ചുവെന്നും ഉടൻ വീട് നിർമ്മാണം തുടങ്ങുമെന്നും രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു വെച്ചു. കോൺഗ്രസ് കണ്ടെത്തിയ ഭൂമിയിലെ നിർമ്മാണം രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്യും. ആദ്യം കണ്ടെത്തിയ 2.5 ഏക്കർ ഭൂമി പിന്നീട് മാറ്റേണ്ടി വന്നത് തടസ്സമായി മാറി. ഫണ്ട് ശേഖരണത്തിലും തടസ്സം നേരിട്ടുവെന്നും രാഹുൽ പറഞ്ഞു വെച്ചു. എന്തെങ്കിലും കോൺഗ്രസ് UDF മുഖ്യമന്ത്രിമാർ കേരളം ഭരിച്ചിരുന്ന കാലത്ത് CPIM പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഒരു ഉരുള ചോറെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്നും രാഹുൽ ചോദിച്ചു. പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ് സർക്കാരിനെ സഹായിക്കാൻ ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. കോവിഡ് മഹാമാരി സമയത്ത് സർക്കാരിനെതിരെ സമരം നടത്തുമ്പോഴും പച്ചക്കറി കിറ്റുകൾ ശേഖരിച്ച യൂത്ത് കോൺഗ്രസ് വീടുകളിലേക്ക് എത്തിച്ചിരുന്നു. 770 കോടി രൂപയാണ് വയനാട് പുനരധിവാസത്തിനായി സർക്കാർ പിരിച്ചെടുത്തത്. ദുരന്തബാധിതർ സമരം ചെയ്തത് സർക്കാരിനെതിരെയാണ്. പ്രദേശത്തെ ആളുകൾക്ക് പോലും സർക്കാരിന് വിശ്വാസമില്ല. ദുരന്തബാധിതർക്ക് ഉപജീവന മാർഗം നിലച്ചു. യൂത്ത് കോൺഗ്രസ് ജീപ്പും മുസ്ലിം ലീഗ് ഓട്ടോറിക്ഷയും വാങ്ങി നൽകിയിട്ടുണ്ട്. എന്നാൽ നിയമത്തിന്റെ പേര് പറഞ്ഞ സർക്കാർ അത് ചെയ്തിട്ടില്ല. സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട കേസുകൾ കോടതിയിൽ നടക്കുകയാണ്. ഇടതുപക്ഷ നേതാവ് ഉഴവൂർ വിജയന്റെ വ്യക്തിപരമായ ബാധ്യത തീർക്കാൻ സംസ്ഥാന ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം ചെലവഴിച്ചു എന്നും രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു വെക്കുകയാണ്. ചെങ്ങന്നൂർ മുൻ MLA KK Ramachandran നായരുടെ വ്യക്തിപരമായ ബാധ്യത തീർക്കാൻ പണം ചെലവഴിച്ചതും കോടതിയിൽ കിടക്കുകയാണെന്നും മാങ്കൂട്ടം ആരോപിച്ചു. ഇതെല്ലാം നിയമമനുസരിച്ചാണോ എന്നാണ് രാഹുലിന്റെ ചോദ്യം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആരോപണങ്ങൾക്ക് മീഡിയ വണ്ണിലെ ലൈവ് മാരത്തോൺ വെച്ച് തന്നെ ജെയ്ക് സി തോമസ് മറുപടി നൽകിയിട്ടുണ്ട്. രാഹുലിന്റേത് നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളമാണെന്നും അന്തസ്സുകെട്ട നുണയാണെന്നും ജെയ്ക് സി തോമസ് പറഞ്ഞു വെച്ചു. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടന്ന ദുരന്തത്തിൽ DYFI നേതാക്കൾ 10 ലക്ഷം രൂപ നൽകിയതിന്റെയും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ NGO union ശേഖരിച്ച പണം കൈമാറുന്നതിന്റെ ചിത്രങ്ങളും ജെയ്ക് തെളിവായി കാണിച്ചിട്ടുണ്ട്. പുനരധിവാസത്തിനായി പിരിച്ച പണം എവിടെയെന്ന് ചോദിച്ചപ്പോൾ ആപ്പ് ഡിലീറ്റ് ചെയ്ത് മുങ്ങിയ കോൺഗ്രസിന്റെ വഴിയല്ല തങ്ങളുടേതെന്നും ജെയ്ക് പറഞ്ഞു വെച്ചു. അതേസമയം സ്ത്രീ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുടുക്കാൻ നോക്കിയ CPM-നെ ശക്തമായ മറുപടിയുമായിട്ട് മാങ്കൂട്ടം തന്നെ രംഗത്തേക്ക് വന്നിരുന്നു. മാങ്കൂട്ടത്തെ തകർക്കാൻ ഓരോ തവണ CPM ശ്രമിക്കുമ്പോഴും തകർന്നു വീഴുന്നത് അവർ തന്നെയാണ്.